ഈ നിഴലുമായി ബന്ധപ്പെട്ട വിഷയം ഇദ്ദേഹം സമൂഹത്തിൽ വീണ്ടും ഇദ്ദേഹം ഇങ്ങനെ പ്രചരിപ്പിച്ചിറങ്ങിയപ്പോ ഈ മൗലവിയുടെ കോളറിന് പിടിച്ച് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ പറഞ്ഞു, മൗലവി, കേരളക്കരയിൽ ആദ്യമായി ഹബീബായ തങ്ങളുടെ ദാത്തു ശരീഫിനിക്ക് നിഴല് കണ്ട വ്യക്തി താങ്കളാണ്. താങ്കൾക്ക് ഈ വിഷയത്തെക്കുറിച്ച് അക്ഷരമുണ്ടാകാൻ അവകാശമില്ല. എന്താ സംഭവം? ഹബീബായ തങ്ങളുടെ ശഅ്റ് മുബാറക്കുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച കേരളത്തിന്റെ തെരുവോരങ്ങളിൽ നടന്നപ്പോ അതിന്റെ വിശദീകരണവുമായി ബന്ധപ്പെട്ട് നടന്നൊരു പ്രോഗ്രാമിൽ ഈ മൗലവിക്ക് അവസരം കൊടുത്തിരുന്നു. ആ അവസരം കൊടുത്തപ്പോ ഈ മൗലവി പറഞ്ഞു, ഞങ്ങൾ ബോംബെയിൽ പോയി ഹബീബായ തങ്ങളുടെ ശഅ്റ് മുബാറക്കിന് നിഴലുണ്ടോ ഞങ്ങൾ പരിശോധിച്ചു. അപ്പോ അത്തറിൽ മുക്കിയപ്പോൾ നിഴല് കണ്ടു. ആ ഭാഗം നിങ്ങൾക്കൊന്ന് കേൾക്കാം.
ഇത് ശഅ്റ് മുബാറക്കാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്കും കാണിച്ചു തന്നു. ഞങ്ങൾക്ക് ആദ്യം ഒരു ശഅ്റ് മുബാറക്ക് എടുത്തു. എന്നിട്ട് അദ്ദേഹം അതിൽ അത്തറൊഴിച്ചു. അത്തറൊഴിച്ചിട്ടാണ് അത് സാധാരണ ഉണ്ടാവാറുള്ളത്. അൽഹംദുലില്ലാ, അവിടെ പോയപ്പോ നമുക്കും അതിന് ഭാഗ്യം ലഭിച്ചു. ശഅ്റ് മുബാറക്കിൽ അത്തർ ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു. അപ്പൊ അത്തറിന്റെ അതിന്റെ മേലിൽ അദ്ദേഹം അതൊരു ലൈറ്റിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു. അപ്പൊ ഇങ്ങനെ നേല് കാണുന്നു. അദ്ദേഹം ചോദിച്ചു, നേലില്ലേ? ഉണ്ട്. അത് അത്ര ഒഴിച്ചപ്പോ അത്തർ വന്നതുകൊണ്ട് നേല് വന്നതാണ്. എന്നിട്ട് അദ്ദേഹം സംസം വെള്ളത്തിൽ മുക്കിയത് ഒരു ബൾബിന്റെ മുകളിൽ വെച്ചത് മുഴുവനും ഉണക്കി, വെള്ളം പോയി, എല്ലാം പോയി, അത്രം പോയി. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, ഇതാ അതേ ബൾബിന്റെ നേരെ വെച്ചിട്ട് അയാൾ ചോദിച്ചു, നേലുണ്ടോ? ഞങ്ങളെ കണ്ണുകൊണ്ട് കണ്ടു, അതിന് നേലില്ല. നേലില്ല എന്ന് മാത്രമല്ല, ഇത് ഞാൻ അവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കാണിച്ചു കൊടുക്കാതെ ഞാനൊരാൾക്കും ഇക്കാലം വരെ ഈ ശഅ്റ് മുബാറക്ക് നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു.
സഹോദരന്മാരെ, രണ്ടും കാണിച്ചു തന്നു. ഞങ്ങളെ കണ്ണുകൊണ്ടത് കണ്ടപ്പോൾ അറിയാതെ കരഞ്ഞുപോയി. നല്ല അത്തറൊഴിച്ച് അത്തറിന്റെ മേലിൽ നിൽക്കുന്ന അതിന്റെ മേലെ കാണുന്നു. അത്തറും ഒഴിവാക്കി വെറും മുടിയായി ശഅ്റ് മുബാറക്കായി വന്നപ്പോൾ അതിന് മേല് കാണുന്നില്ല. ഞങ്ങൾ കണ്ടു, അവരും കണ്ടു, എല്ലാവരും കണ്ടു.
ഈ മൗലവിയോട് നമ്മൾ ചോദിച്ചു, മൗലവി, എങ്ങനെയാണ് ഹബീബായ തങ്ങളുടെ ശഅ്റ് മുബാറക്ക് അത്തറിൽ മുക്കിയപ്പോൾ താങ്കൾ നിഴല് കണ്ടത് എങ്ങനെയാ? ഹബീബായ തങ്ങളുടെ ദാത്തു ശരീഫിന്റെ നൂറിനെ മറച്ചു വെക്കാൻ കഴിയുന്ന ഒരു അത്തർ എവിടെയാ മൗലവി കിട്ടുന്നത്? അപ്പൊ മൗലവിന്റെ അടവ് അത് കട്ടിയുള്ള അത്തറാണ്. പടുജാഹിലേ, ഹബീബായ തങ്ങളുടെ ശഅ്റ് മുബാറക്ക് അത്തറിൽ മുക്കിയപ്പോ നേല് കണ്ടു. അപ്പൊ ഇത് എന്തത്തറ? ഹബീബായ തങ്ങളുടെ ദാത്തു ഷരീഫിന്റെ ജുസുമായ ഒരു ഭാഗമായ ആ ശഅ്റ് മുബാറക്കിലേക്ക്, ആ ശഅ്റ് മുബാറക്കിന്റെ നൂറിൽ മറച്ചു വെക്കാൻ കഴിയുന്ന ഒരു അത്തർ ഏതാണുള്ളതെന്ന് ചോദിച്ചപ്പോ ഈ മൗലവി പറഞ്ഞ വർത്താനം കേട്ടങ്ങൾ അത് കേട്ടോ.
ആദ്യം കണ്ടു എന്നല്ല, ഷാറൂഖ് ബാറക്കിന് കണ്ടു എന്ന് പറഞ്ഞ് നിങ്ങൾ നല്ലൽക്ക് കേൾക്കി. അതിൽ പറയുന്നുണ്ട് അത്തറൊഴിച്ചു. അത്തറ പറഞ്ഞാൽ നല്ല കട്ടിയുള്ള അത്തറ, 1 2 3 4 എന്നല്ല ഒരുപാട് ഒഴിച്ചപ്പോ നല്ല കട്ടിയുള്ള ആ അത്തറിന്റെ നേല് കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്. ഷാറൂഖ് ബാറക്കിന് അപ്പോഴും നേലില്ല. അതുകൊണ്ടാണ് ആ അത്തറ് കഴുകി കളഞ്ഞപ്പോ നേലില്ല എന്നാ പറഞ്ഞത്. ആദ്യം നേലില്ല, അവസാനം നേലില്ല, പിന്നെ കണ്ടത് അത്തറിന്റെ നേല. ആർക്കാ അറിയാത്തത്? നിങ്ങൾക്ക് തന്നെ അറിയാലോ പറഞ്ഞ ഷാറൂഖ് ബാറക്കിന് നേലില്ല എന്നാണ് അവിടെ പറയുന്നത്. നേലില്ല എന്ന് പറയാൻ എസ്കക്കാരോട് പറയുന്നതല്ല അത്, സംഘടനയിൽ മലപ്പുറത്ത് പറഞ്ഞാണ്. എന്തിനാക്കെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്? സൈനബീവി കണ്ട നേലല്ല എന്നിപ്പോ നിങ്ങൾക്ക് മനസ്സിലായോ?
ഇമ്മാതിരി വെട്ടിത്തം. ഇത് പറയാൻ കുറച്ചൊരു ഉളുപ്പ് വേണ്ട മൗലവി. ഹബീബായ തങ്ങളുടെ ദാത്തു ഷരീഫിന്റെ ആ നൂറിന് മറച്ചു വെക്കാൻ കഴിയുന്ന കട്ടിയുള്ള അത്തർ ഏതാ മൗലവി? ഒരുപാട് അത്തറുകൾ ഒഴിച്ചിട്ട് ആ അത്തറിലൊക്കെ വേണം മുക്കിയപ്പോ മൂപ്പർക്കിട്ട് അത്തറിന്റെ കട്ടിങ്ങട്ട് കൂടി. എന്നിട്ട് അത് ഷേറുമാരൊക്കെ അത്തറിനോട് മുക്കിയപ്പോൾ മൂപ്പര് നേരെ കണ്ടു. ഉളുപ്പ് വേണം മൗലവി കുറച്ചൊക്കെ. ഇമ്മാതിരി സഫാഹത്ത് വിളിച്ചു പറയാം. ഇവിടെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ, ഈ മൗലവിക്ക് ആ ഷേറുബാറക്കിന്റെ നിഴല് പരിശോധിക്കാൻ പോയതിന്റെ കുരുത്തകളെ ഒന്നാമത്തത്. ആരാ മൗലവിയെ ഈ മൗലവിയെ ഷേറുബാറക്കിന്റെ നിഴല് പരിശോധിക്കാൻ വേണ്ടി പറഞ്ഞയച്ച്? ഇവിടെ ഹബീബായ തങ്ങളുടെ ഷേറുബാറക്കാണെന്ന് പറഞ്ഞ് നമുക്ക് ബർക്കത്ത് എടുക്കാൻ വേണ്ടി ഇവിടേക്ക് ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുടെ കരങ്ങളിലേക്ക് ഷേറുബാറക്ക് കൊണ്ടുവന്ന് പല മഹത്തുക്കളും കൊണ്ടുവന്ന് കൊടുത്തപ്പോ ആ കൊടുത്തതിന് നേരുണ്ടോ ഇല്ലേ എന്ന് പരിശോധിച്ചിട്ട് വേണം നമുക്ക് ബർക്കത്തെടുക്കാൻ. എവിടുന്നാണ് മൗലവി ഇത് തങ്ങൾ പഠിച്ചത്? സുന്നത്ത് ജമാഅത്തിന്റെ ഉലമായിലേക്ക് ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താനുലമയുടെ കരങ്ങളിലുള്ള ഷഹർ മുബാറക്കിലേക്ക് ബർക്കത്തെടുക്കാൻ നിഴൽ പരിശോധിക്കേണ്ട ആവശ്യമില്ല, അത് കരിച്ചു നോക്കേണ്ട ആവശ്യമില്ല, അത് അത്തറിൽ മുക്കേണ്ട ആവശ്യമില്ല. ശൈഖുനാ സുൽത്താനുലമ ഞങ്ങളോട് പറയുന്നു, അത് ഹബീബായ തങ്ങളുടെ ഷഹർ മുബാറക്കാണ്, ഞങ്ങളത് കൊണ്ട് ബർക്കത്തെടുക്കുന്നു. അത് ഹബീബായ തങ്ങളുടെ ഷഹർ മുബാറക്കാണെന്ന അടിസ്ഥാനത്തിൽ ഞങ്ങൾ ബർക്കത്തെടുക്കുന്നു. ഞങ്ങൾക്ക് നിഴൽ പരിശോധിക്കേണ്ട ആവശ്യമില്ല, അത്തറിൽ മുക്കേണ്ട ആവശ്യമില്ല, കരിച്ചു നോക്കേണ്ട ആവശ്യമില്ല. മറിച്ച് ആ ബർക്കത്തെടുക്കാൻ അതിന് നിഴലുണ്ടോ എന്ന് പരിശോധിക്കാൻ പോയ മൗലവി താങ്കളാണ് ഈ സമൂഹത്തിലെ ഏറ്റവും വലിയ പുണ്ടവിഡ്ഢി.